ഉമ്മൻചാണ്ടിയെയും അവരുടെ സന്തതി പരമ്പരകളെയും സംതൃപ്തിപ്പെടുത്തി താലോലിച്ച് മുന്നോട്ട് പോവുക എന്നത് മനോരമയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയിൽ പരാമർശിക്കപ്പെടേണ്ട മറ്റൊരു പ്രധാന കാര്യം മനോരമ ബോധപൂർവ്വം മുക്കിക്കളഞ്ഞിട്ടുണ്ട്. അല്ലേലും ഈ ചാണ്ടി സാറിട്ട കല്ലൊന്നും അങ്ങനെ പാഴാവുന്നതൊന്നുമല്ല. നിങ്ങൾക്ക് സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ ഒന്ന് ഈ വാർത്ത നോക്കിയേ. വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് വിൽപ്പന, പ്രതി അറസ്റ്റിൽ, പിടിയിലായത് ബാംഗ്ലൂരു എയർപോർട്ടിൽ വെച്ച്. ഈ വാർത്തയോടൊപ്പം ഒരാളുടെ പടവും പേരും ഒക്കെയുണ്ട്. ആളുടെ പേര് nirmal madhav എന്നാണ്. വാർത്ത ഇങ്ങനെയാണ്: വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത ശേഷം വിൽപ്പന നടത്തിയ കേസിലെ പ്രതിയെ തൃക്കുന്നപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. ആറാട്ടുപുഴ മംഗലം മാധവ മന്ദിരത്തിൽ nirmal madhav മുപ്പത്തിരണ്ടാണ് അറസ്റ്റിലായത്. ആറാട്ടുപുഴ എരിക്കവ സ്വദേശികളുടെ രണ്ട് കാറുകൾ വാടകയ്ക്കെടുത്ത ശേഷം ഇയാൾ വിൽക്കുകയായിരുന്നു. വിദേശത്ത് കടക്കാനായി ബാംഗ്ലൂർ എയർപോർട്ടിലെത്തിയപ്പോൾ എയർപോർട്ട് അധികൃതർ ഇയാളെ തടഞ്ഞുവെച്ച് തൃക്കുന്നപ്പുഴ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. വാർത്ത ഇങ്ങനെ പോവുകയാണ്. ഒരു കാര്യം എന്തായാലും ഉറപ്പിച്ചിരിക്കുന്നു, ഇത് ഇടതുപക്ഷവുമായി ബന്ധമില്ലാത്ത ഒരാളാണ്. തീർച്ചയായും ഒന്നുകിൽ കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ. ആ പേര് കേട്ടിട്ട് പോലും നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്യുന്നില്ലേ? എൻ എഫ് വർഗീസ് പറയുന്നത് പോലെ കമോൺ കമോൺ, ഒന്നുകൂടി ഓർത്തെടുത്ത് ഒന്നുകൂടി ഓർത്തെടുത്ത് നോക്കൂ. കിട്ടിയില്ല. nirmal madhav മുഖ്യമന്ത്രിയുടെ അനുഗ്രഹം തേടി. തിരുവനന്തപുരം. പ്രവേശന ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത തനിക്ക് ഉന്നത പഠനത്തിന് സൗകര്യമൊരുക്കിയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടുള്ള അനുഗ്രഹം തേടി വിവാദ വിദ്യാർത്ഥി nirmal madhav മുഖ്യമന്ത്രിയെ കാണാനെത്തി. ടി സിദ്ദിഖ് ചിരിക്കുന്നുണ്ട്, പി സി വിഷ്ണുനാഥ് ചിരിക്കുന്നുണ്ട്. ഒപ്പം അന്നത്തെ കെ എസ് യു നേതാക്കളെല്ലാം ഇങ്ങനെ nirmal മാധവിന്റെ ചുറ്റും നിന്ന് nirmal madhav ഉമ്മൻചാണ്ടിയുടെ കാലിൽ സാഷ്ടാംഗം വീണ് പ്രണമിക്കുന്നത് കണ്ട് ചിരിക്കുകയാണ്. ഇപ്പോഴും പിടികിട്ടിയില്ല? എന്നാ പിന്നെ ഈ വാർത്ത കണ്ടാൽ നിങ്ങൾക്ക് പിടികിട്ടും. Police firing action like to be initiated against A C P. തോക്കു ചൂണ്ടി നിൽക്കുന്ന ഒരു പോലീസുകാരൻ എ സി പി രാധാകൃഷ്ണൻ പിള്ളയാണ്. എന്തിനായിരുന്നു വിദ്യാർത്ഥികൾക്ക് നേരെ ഇദ്ദേഹം വെടിവെച്ചത്? പ്രവേശനം അട്ടിമറിച്ച് nirmal madhav എന്ന വിദ്യാർത്ഥിയെ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് തിരികെ കയറ്റിയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ നടത്തിയ മാർച്ചിന് നേരെയായിരുന്നു അന്ന് പോലീസ് ഗൺ ഫയർ ചെയ്തത്. എ സി പിക്കെതിരെ നടപടിയും ഉണ്ടായി. എന്നിട്ട് നിങ്ങൾക്ക് nirmal മാധവിനെ കിട്ടിയില്ല. മനോരമ വാർത്തയാണ് ആദ്യം കണ്ടത്. അതിനകത്ത് രാഷ്ട്രീയം പറയുന്നുമില്ല, പിന്നെ ഒന്നുകൂടി ഒളിപ്പിച്ച് കടത്തിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയെയും അവരുടെ സന്തതി പരമ്പരകളെയും സംതൃപ്തിപ്പെടുത്തി താലോലിച്ച് മുന്നോട്ട് പോവുക എന്നത് മനോരമയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയിൽ പരാമർശിക്കപ്പെടേണ്ട മറ്റൊരു പ്രധാന കാര്യം മനോരമ ബോധപൂർവ്വം മുക്കിക്കളഞ്ഞിട്ടുണ്ട്. കെ എസ് യു മുൻ നേതാവ് nirmal madhav പിടിയിൽ വഞ്ചനാ കേസിലാണ്. വാഹനം വാടകയ്ക്കെടുത്തത് ചാണ്ടി ഉമ്മന് വേണ്ടി. ആഹാ, നിലവിലത്തെ എം എൽ എ ആയിരിക്കുന്ന chandy oommen, മരിച്ച ഉമ്മൻചാണ്ടിയുടെ മകനായിരിക്കുന്ന chandy oommen, അയാൾക്ക് വേണ്ടി വാഹനം വാടകയ്ക്കെടുത്തു കൊടുക്കുന്നത് ഈ ക്രിമിനലായിരിക്കുന്ന nirmal മാധവാണത്രേ.
ആ വാടകയ്ക്കെടുത്ത വണ്ടിയാണ് ഇപ്പോൾ രണ്ട് തവണയായി മറിച്ച് വിറ്റ് ആൾക്കാരെ പറ്റിച്ച് bengaluru airport വഴി വിദേശത്തേക്ക് കടക്കുവാൻ nirmal madhav എന്ന ക്രിമിനലായ മുൻ കെ എസ് യു നേതാവ് കൂടിയായിരിക്കുന്ന ഈ പ്രതി ചെയ്തത്. ഈ വാർത്ത മനോരമയിൽ വരുമ്പോൾ അവരുടെ രാഷ്ട്രീയമില്ല, nirmal മാധവും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള ബന്ധമില്ല, വാഹനം വാടകയ്ക്കെടുത്തു കൊടുത്തത് ചാണ്ടിയമ്മന് വേണ്ടിയിട്ടാണ് എന്നുള്ള പരാമർശമേ ഇല്ല. ഇയാളെ എന്തുകൊണ്ട് ക്രിമിനൽ എന്ന് വിളിക്കുന്നു എന്നാണ് നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവുക. പക്കാ ക്രിമിനലാണ്. ഏകദേശം ഒരു മാസത്തിനിടെ വന്ന മറ്റൊരു വാർത്ത എങ്ങനെയാണ്? മേലാറ്റൂരിൽ കൊട്ടേഷൻ സംഘം പിടിയിൽ. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് എടപ്പറ്റ സ്വദേശിയെ തമിഴ്നാട്ടിലേക്ക് തട്ടിക്കൊണ്ടുപോയ കൊട്ടേഷൻ സംഘത്തെ മേലാറ്റൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിൽ നാലാമത്തെയാളുടെ പേരിങ്ങനെയാണ്: തൃക്കുന്നപ്പുഴ സ്വദേശികളായ മംഗലം മാധവ മന്ദിരത്തിലെ nirmal madhav മുപ്പത്തിരണ്ട്. ഏതാണ് ഈ nirmal madhav? ചാണ്ടി സാർ എന്നിട്ട അതേ കല്ല് തന്നെ. അപ്പോ ചാണ്ടി സാറിട്ട കല്ലൊന്നും പാഴായിട്ടില്ല എന്ന് ഇപ്പോഴും തർക്കിച്ചു കൊണ്ടിരിക്കുന്ന യു ഡി എഫുകാർക്ക് ഈ nirmal മാധവും ചാണ്ടി സാറിൻ്റെ ഒരു കല്ലായിരുന്നു എന്ന് സമ്മതിച്ചു തരുന്നതിൽ യാതൊരു വൈമുഖ്യവും ഇപ്പോഴും ഉണ്ടായിക്കൂടാ എന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം.